അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ എന്നെയും ഒരുക്കിയതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ലിൻസി ടോമി. ഇതെൻ്റെ മകൻ നിതു ടോമി. ഞങ്ങൾ ഇരിങ്ങാലക്കുട സെയിൻറ്റ് തോമസ് കത്തീഡ്രൽ ഇടവകാംഗങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ പരിശുദ്ധ ഇവിടെ കൃപാസനത്തിൽ വരുവാൻ തുടങ്ങിയതാണ്. ഞാൻ എൻ്റെ മകൻ മർച്ചന്റ് നേവിയിലെ സെക്കൻഡ് ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അടുത്ത റാങ്കിലേക്ക് കയറുവാനുള്ള എക്സാം നടക്കും എക്സാമിന് വേണ്ടി ഡേറ്റുകൾ പലതും ഷിപ്പിൽ വെച്ചായിരിക്കും ആയിരിക്കുമ്പോഴാണ് ഡേറ്റുകൾ വരുന്നത്. അതുകൊണ്ട് എക്സാം എഴുതാൻ ഒത്തിരി വൈകി. രണ്ട് സെറ്റ് എക്സാം ഒരുമിച്ച് എഴുതേണ്ട ഒരുമിച്ച് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ അവൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു സെറ്റ് എഴുതാം, ഇപ്പം എഴുതാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഈ പ്രാവശ്യം തന്നെ അത് ആ എക്സാം എഴുതിക്കോളാൻ പറഞ്ഞു. നമ്മൾ ഉടമ്പടി എടുത്തിട്ടുള്ളതല്ലേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ സെറ്റ് എക്സാം കഴിഞ്ഞു. രണ്ടാമത്തെ സെറ്റ് എക്സാമിൻ്റെ സമയം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് രണ്ട് എക്സാം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അതെനിക്ക് തോക്കുമെന്ന് പേടിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ നമുക്കിവിടെ വന്ന് അച്ഛനെ കാണാം. അങ്ങനെ ഞങ്ങളവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടപ്പോൾ ഞാനിവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാം ജയിക്കണം എന്ന് പറഞ്ഞാൽ മതി, പിന്നെ രണ്ടെണ്ണം ഒന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞതാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇല്ല, എനിക്കത് ആ എക്സാം വാരി വലിച്ചെഴുതിയാലും ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ മനസ്സിൽ തോന്നി ഇവൻ എന്താ ഇങ്ങനെ പറഞ്ഞ് അത് അതിനൊരു തീരുമാനമായെന്ന് തോന്നി അപ്പം തന്നെ. പിന്നെ ഞാൻ പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ ഇവനോടൊന്നും പറഞ്ഞൊന്നുമില്ല. ഇനി ഞാൻ എൻ്റെ മനസ്സിൽ അതൊരു വിഷമമായിട്ട് കിടക്കണ്ടല്ലോ എന്ന്. എക്സാം വന്നു, എക്സാം എഴുതി. പക്ഷേ അച്ഛൻ ബുദ്ധിമുട്ടുള്ള എക്സാം എഴുതിയിട്ട് ആദ്യത്തെ എക്സ് എക്സാമിന് കുഴപ്പമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ എക്സാം എഴുതിയപ്പോൾ തലേ ദിവസം തന്നെ ഭയങ്കര തലവേദനയും പല്ലുവേദനയൊക്കെ ആയിട്ട് പഠിക്കാൻ പറ്റിയില്ല. ഒരു നാലര നാലേകാലായപ്പോൾ ആ എക്സാം എഴുതി പുറത്തിറങ്ങി. അഞ്ച് മണിക്ക് തീരേണ്ട എക്സാമാണ്. പക്ഷേ ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കങ്ങനെ എഴുതാൻ പറ്റിയോ, ശരിക്കങ്ങനെ എഴുതാൻ എന്തൊക്കെയോ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എക്സാം റിസൾട്ട് വന്നപ്പോൾ അച്ഛനോട് പ്രാർത്ഥിച്ചിട്ടുള്ള എക്സാം രണ്ടും ജയിക്കുകയും അവൻ വാരി വലിച്ചെഴുതാൻ പോയ എക്സാം രണ്ടും തോക്കുകയും ചെയ്തു. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് അവനത് അത്ര കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അടുത്ത പ്രാവശ്യം എഴുതാം, അത് കുഴപ്പമൊന്നുമില്ല, അത് എന്താണെന്നറിയില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ അടുത്ത പ്രാവശ്യം വന്നപ്പോൾ, അടുത്ത പ്രാവശ്യമല്ല, പെട്ടെന്ന് തന്നെ എക്സാം ഡേറ്റ് കിട്ടി, വേഗം അതെഴുതി. പക്ഷേ അത് എഴുതിയപ്പോഴും അവനിങ്ങനെ അത് തോറ്റുപോയി. തോറ്റുപോയപ്പോൾ അവനാകെ വിഷമമായി. അവൻ അത്ര പ്രതീക്ഷിച്ചില്ല എങ്ങനെയായാലും ജയിക്കുമെന്നുള്ളൊരു എക്സാമായിരുന്നു അത്.
അപ്പോൾ എനിക്ക് തോന്നി ഇവനെ ഉടമ്പടി എടുക്കണം എടുക്കണം ഞാൻ എൻ്റെ ഉടമ്പടിയിലൂടെ ചിലപ്പോൾ അവനത് ശരിയാവില്ലായിരിക്കാം, ഉടമ്പടി എടുക്കേണ്ടി വരുമെന്ന്. പക്ഷെ ഞാനിവിടെ അങ്ങനെ ഒരു വീട്ടിലൊരാൾക്കല്ലേ ഉടമ്പടി എടുക്കാൻ പറ്റൂ. പക്ഷെ അത് വേണമെങ്കിൽ ഇവിടെ വന്ന് അച്ഛൻ ഇവിടെ വന്ന് ഓഫീസിൽ വന്ന് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഷിപ്പിൽ വർക്ക് ചെയ്യണതല്ലേ, എടുക്കണോണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എക്സാം ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം അവൻ എക്സാം എഴുതുകയും ആ എക്സാം വിജയിക്കുകയും ചെയ്തു. അങ്ങനെ എഴുതിയ പത്ത് എക്സാം അവൻ ജയിച്ചു. അതിനുശേഷം ഒരു മൂന്ന് ഓറലായിരുന്നു. ഒരു ഓറൽ കഴിഞ്ഞു. അടുത്ത ഓറൽ ഓറലിന് സമയമുള്ളതുകൊണ്ട് ഇനി വരുമ്പോൾ ഓറൽ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഓറലിൻ്റെ കാര്യം നിതു പറയും.
എൻ്റെ പേര് നിധു. അമ്മ റിട്ടേൺ എക്സാമിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. മെർച്ചന്റ് നേവിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് പത്ത് റിട്ടേൺ എക്സാമും മൂന്ന് ഓറലുമാണുള്ളത്. റിട്ടേൺ പത്തെണ്ണം പാസ്സായി, അത് അമ്മ പറഞ്ഞു മുമ്പ്. പിന്നെ മൂന്ന് ഓറലിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് കൊടുത്തപ്പോൾ ഒരെണ്ണം കിട്ടി, ബാക്കി രണ്ടെണ്ണം പോയി. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ വീണ്ടും ബുക്ക് ചെയ്യാം. വീണ്ടും ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ഒരു ഡേറ്റ് കിട്ടുന്നില്ല. അപ്പോൾ കുറേ നാളെ നാട്ടിൽ വന്ന് നിൽക്കാന്ന് വേണ്ടിയിട്ട് ആകെ പൈസയ്ക്കാകെ ടൈറ്റായി. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാൻ ഒന്ന് പോയിട്ട് വന്നിട്ട് ബാക്കിയുള്ള രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്യാം, അതുവരെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കമ്പനിയിൽ വിളിച്ച് പറഞ്ഞു, നമുക്ക് ഇനി ഞാൻ പോവാണ്, ഇനി നാട്ടിൽ നിന്നാൽ ശരിയാവില്ല, കുറച്ച് നാളായി വന്നിട്ട്, ഒരു ഒന്നര കൊല്ലത്തോളമായി അപ്പോൾ ആ സമയത്ത് കേട്ടോ. അപ്പം അത് അവർ വിളിച്ച് പറഞ്ഞെല്ലാം മെഡിക്കലെല്ലാം കഴിഞ്ഞു, എല്ലാം ചെയ്തു, പോവാൻ വേണ്ടി റെഡിയായി. വീട്ടിൽ ഒന്ന് റെഡിയായി നിൽക്കുന്ന സമയത്താണ് വീടിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൺ നോക്കിയിരിക്കുക. അപ്പോൾ ഒരു പട്ടി വീടിൻ്റെ മുകളിലോട്ട് കയറിപ്പോയി. അപ്പോൾ വീടിൻ്റെ മുകളിൽ മമ്മിക്ക് ചെറിയ കൃഷിയൊക്കെ ഉണ്ട്, ഇത്തിരി പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പട്ടി അതൊക്കെ നശിപ്പിക്കണ്ടെന്ന് വെച്ച് ഞാൻ അതിൻ്റെ പിന്നാലെ കയറിപ്പോയിട്ട് പട്ടീനെ ഓടിപ്പിച്ചു. അതിൻ്റെ പിന്നാലെ എന്നിട്ട് ഞാൻ ഇറങ്ങി പോരണം. അപ്പോൾ ചെറിയൊരു മഴയുണ്ട്. അപ്പോൾ ഞാൻ ആ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെയർ ഇറങ്ങിയപ്പോൾ അത് ഞാൻ വഴുക്കി വഴുക്കി അടിച്ചടിച്ച് ഞാൻ താഴെ വരെ എത്തി. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് തല ഞാനെന്തോ പൊക്കി പിടിക്കാൻ എനിക്ക് തോന്നി, തല കൊണ്ടില്ല. പിന്നെ ഏറ്റവും മുകളിൽ താഴെ വരെ എത്തിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ തണ്ടലും അടിച്ച് കൊണ്ടില്ല ഭാഗ്യത്തിന്. ഈ കൈയുടെ ഈ ഭാഗമാണ് കൊണ്ടതുണ്ട്, ഹ്യൂമർ ബോൺ. അപ്പോൾ അത് അപ്പം തന്നെ എനിക്ക് തോന്നി നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്, നല്ല വേദന, കൈ മൊത്തം നീര് വന്നു, ഹോസ്പിറ്റലിൽ പോയി സർജറി ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒരു വീണ്ടും ഒരു ആറ് മാസത്തോളം ഗ്യാപ്പായി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഗ്യാപ്പ് നാട്ടിലുണ്ടല്ലോ, ബാക്കി ബാക്കിയുള്ള മറ്റേ രണ്ട് എക്സാം ഓറൽ ബാക്കിയുള്ളത് അത് കംപ്ലീറ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ നേരെ അങ്ങോട്ട് പോയി. വീണ്ടും ബുക്ക് ചെയ്തു, ഫസ്റ്റ് പ്രാവശ്യം കൊടുത്തു, പാസ്സായില്ല. രണ്ടെണ്ണം ബാക്കിയുണ്ട് കേട്ടോ, പാസ്സായില്ല. പിന്നെ ഞാൻ വീണ്ടും ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരുന്നു. ഫസ്റ്റ് രണ്ടാമത്തെ ഞാൻ വീണ്ടും ബുക്ക് ചെയ്തു, ഒരെണ്ണം കിട്ടി.
അപ്പം ഞാനത് വീട്ടിൽ വീണ്ടും ഇരിക്കുന്ന സമയത്ത് മോളുടെ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവളുടെ പഠിക്കാൻ വേണ്ടി വൈഫ് എന്തോ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവൾ പുറത്തേക്ക് അടുക്കളയ്ക്ക് എവിടെയോ പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു നോക്കിക്കോളോട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, അവൾ അമ്മ പോയപ്പോഴേക്കും അവൾ കളിച്ചു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു പരീക്ഷയ്ക്ക് തോറ്റിന് അമ്മയുടെ നല്ല തല്ല് കിട്ടും. അപ്പോൾ അവൾ എന്നോട് പറയുക ചെയ്തത്, അപ്പൻ തോറ്റില്ല എന്നിട്ട് അമ്മ തല്ലിയില്ലല്ലോ. അപ്പോൾ എനിക്കാകെ സങ്കടവും വന്നു, വിഷമമായി, ചിരിക്കണോ കരയണോ ഒന്നുമില്ല, അങ്ങനത്തെ അവസ്ഥയിലായി. അപ്പം ഞാൻ മാതാവിനോട് ദൈവം ഇനി ഇങ്ങനെ മക്കളുടെ മുമ്പിലെങ്കിലും തല എഴുത്താൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും എക്സാം വീണ്ടും ബുക്ക് ചെയ്തു. എക്സാമിന് പോയി. ഞങ്ങളൊരു മൂന്നാല് പേര് റൂം എടുത്ത് ഒരുമിച്ച് എറണാകുളത്ത് ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ഗ്രൂപ്പ് ഡിസ്കഷൻ ചെയ്ത് പഠിച്ചു. അവിടെ അപ്പോൾ ഞങ്ങൾ എക്സാം ഡേറ്റ് പോയി. ഓറലിന് പോയപ്പോൾ അത് രണ്ട് ഓറൽ എക്സാം സർവേയർമാരുണ്ടാവാം. അപ്പോൾ അവർ വിളിക്കുന്ന അസസ്മെൻറ്റ് ഡേറ്റിൻ്റെ പ്രകാരമാണ് അവർ വിളിക്കുക. അപ്പോൾ എൻ്റെ ഏറ്റവും ഫസ്റ്റ് അസസ്മെൻറ്റിൻ്റെ ഡേറ്റ് എൻ്റെയാണ്. അപ്പോൾ ഞാനാണ് ഏറ്റവും ആദ്യം വരുന്നത്. ഏറ്റവും ആദ്യം വരുന്നവർക്കൊരു കുഴപ്പമുണ്ട്, എക്സാം കൊടുക്കുക, പക്ഷേ ആ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേണും നമുക്ക് കിട്ടില്ല. ആദ്യം ചോദിക്കുന്ന ആളോടുള്ള ക്വസ്റ്റ്യൻസ് പാറ്റേൺ തന്നെയായിരിക്കും അവസാനം വരെ. പക്ഷേ അത് നമുക്ക് കിട്ടി, എനിക്ക് ആ കിട്ടുന്ന ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഇപ്പം ലാസ്റ്റ് എക്സാമിന് പോയപ്പോൾ ഞാൻ ദൈവമേ എനിക്കിന്ന് ഒരു നാലാമത്തെങ്കിലും ആക്കി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എന്നിട്ട് ഞാൻ രാവിലെ മാതാവിനോടൊക്കെ പറഞ്ഞ് ഉടമ്പടി ഇതൊക്കെ വെച്ച് ഞാൻ പോക്കറ്റിൽ ഇത്തിരി ഉപ്പ് ഞാൻ ഇട്ടു. എന്നിട്ട് ഞാൻ പോയി എക്സാമിന് പോയി. അപ്പോൾ ആ സർവേയർ വന്നത് അയാൾ അസസ്മെൻറ്റ് ഡേറ്റ് നോക്കിയല്ല വിളിക്കണത്. അപ്പം എനിക്ക് അവിടെ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ ഒരു വെള്ള പേപ്പർ തന്നു, എഴുതാൻ പറഞ്ഞു, പേരെഴുതാൻ പറഞ്ഞു. അപ്പം ഞാൻ പേരെഴുതാൻ പോയപ്പോൾ എനിക്ക് തോന്നി ഇപ്പം എഴുതണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എഴുതാം. ഞാൻ പേനയോടെ വെച്ചിട്ട് ഞാൻ അകത്ത് പോയിരുന്ന് പഠിക്കാൻ പോയി. പിന്നെ എൻ്റെ പിന്നാലെ ഒരു ആറ് പേര് വന്ന് ആറ് പേരും പേരെഴുതി, അതിൽ ആ ഓർഡർ സീരിയൽ നമ്പറിൽ എഴുതി. അപ്പോൾ അവിടെ നിന്ന് എക്സാമിന് വിളിച്ചത് എന്നോട് കൂട്ടുകാരൻ വന്നിട്ടുണ്ട് പറഞ്ഞിട്ടാ നീ പേരെഴുതിയോ? ഞാൻ ഇല്ല എഴുതിയിട്ടില്ല. അത് പോയി എഴുതല്ലെങ്കിൽ എക്സാമിന് വിളിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവൻ്റെ പിന്നാലെ പോയി ഏഴാമത്തെ സീരിയൽ നമ്പറിൽ ഞാൻ പേരെഴുതി. എക്സാമിൻ്റെ വിളിച്ചു തുടങ്ങി ആ പേപ്പറിൽ എഴുതിയ സീരിയൽ നമ്പറിൽ വിളിച്ചു തുടങ്ങി. ഞാൻ ഏഴാമത് ഞാൻ ഏഴാമതായി. അപ്പോൾ എനിക്ക് സന്തോഷമായി, ദൈവമേ ഇത് മുമ്പത്തെ ക്വസ്റ്റ്യൻസൊക്കെ കുറച്ചൊക്കെ കിട്ടും, നമുക്ക് അത് തന്നെ അത് പറയാം. അപ്പം എൻ്റെ കൂട്ടുകാരൻ മൂന്നാമത് കയറി. അവനോട് ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെ എന്നോടും ചോദിച്ചു. ഞാൻ അത്യാവശ്യം അത് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ ചോദിച്ചു ഉത്തരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾക്കൊരു ഫോ സർവേയറിനൊരു കോള് വന്നു. പിന്നെ ആ കോളിൽ അവർ തമ്മിൽ എന്തോ തല്ല് നടക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. രണ്ടും അവർ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും നടക്കാം. പിന്നെ ഞാൻ എന്ത് ഉത്തരം പറഞ്ഞാലും അയാൾ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. അയാൾ ഞാൻ മറ്റേ എൻ്റെ ആ കൂട്ടുകാരൻ പറഞ്ഞ അത് ഉത്തരം തന്നെ ഞാൻ പറഞ്ഞേക്കണത്, അവനോട് ഗുഡും എന്നോട് ചീത്തയും. അപ്പം എനിക്ക് ആകെ ടെൻഷനായി. ഞാൻ വിചാരിച്ചു പോയി. പിന്നെ എക്സ്റ്റേണലിൻ്റെ ഓറലാണ് കഴിഞ്ഞത്, ഇനി പുറത്ത് വന്നിട്ട് ഇൻറ്റേർണൽ വീണ്ടും എടുക്കും. അപ്പം ഞാൻ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞു, ഇത് ചാൻസ് കുറവാണ്, ഇങ്ങനെ എക്സ്റ്റേണൽ തന്നെ നല്ലോണം ഇതാക്കിയിട്ടാണ് വിട്ടത്, അപ്പോൾ ബുദ്ധിമുട്ടാണ് മമ്മി എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി ചോദിച്ചു, ഇൻറ്റേർണലിൻ്റെ പേരെന്താന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡാനിയൽ ജോസഫ് എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. പുള്ളിക്കാരൻ കുഴപ്പമില്ല, ചില സമയത്ത് ആളെന്തൊരു ഭയങ്കര ബുദ്ധി ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു ജോസഫ് എന്നുള്ള പേര് അതിലുണ്ടല്ലേ, അപ്പോൾ നീ പേടിക്കണ്ടടാ, അത് കിട്ടും, നിനക്ക് എന്തായാലും അത് നിനക്ക് നിനക്ക് തന്നെ വരും, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കയറി ഞാൻ കയറി സർവേയർ എന്നോട് ചോദിച്ചു എന്താ പേരെന്ന് ചോദിച്ചു. ഞാൻ പേര് പറഞ്ഞു. പിന്നെ എൻ്റെ കുറച്ച് വീട്ടുകാര്യങ്ങൾ, വീട്ടിലെവിടെയാണ്, വീട്ടിലാരൊക്കെയുണ്ട്, വൈഫുണ്ട്, പിള്ളേരുണ്ടോ എല്ലാം ചോദിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഞാൻ നിന്നെ പാസ്സാക്കണം, ഞാൻ നിന്നൊന്നും ചോദിക്കണില്ല, നീ പാസ്, ഞാൻ ബാക്കി മറ്റാൾ പറയണതെല്ലാം ഞാൻ കേട്ടു, ഞാൻ നിന്നോടൊന്നും ചോദിക്കണില്ല, ഞാൻ പാസ്സായി, നീ അല്ലേ ആദ്യം പറഞ്ഞത് ഞാൻ തോറ്റു എന്ന്, ഇനി നിൻ്റെ എക്സാം വരുമ്പോൾ ഞാൻ പറയോടി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ എൻ്റെ കൈയുടെ ഒരു ഇഷ്യൂ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഈ കയറുമ്പോൾ മെഡിക്കൽ ചെക്കപ്പ് ഇത്തിരി സ്ട്രിക്റ്റാണ്. അപ്പോൾ അവർ പറഞ്ഞത് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ജസ്റ്റ് സർജറി ചെയ്തോളൂ, രാജഗിരി ആലുവയിലാണ് ചെയ്തത്, അപ്പോൾ അവരുടെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. അതിന് മുന്നേ ഞാൻ ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞപ്പോൾ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് എല്ല് ഫുള്ളായിട്ട് യോജിച്ചിട്ടില്ല, അപ്പം നമുക്ക് ചിലപ്പോൾ ബോൺ ക്രാഫ്റ്റിംഗ് ചെയ്യേണ്ടി വരും. അപ്പം ഞാനാകെ പേടിച്ചു പോയി. ഒരു സർജറി കഴിഞ്ഞു, വീണ്ടും സർജറി കഴിഞ്ഞാൽ വീണ്ടും കൈ വെട്ടിപ്പൊളിച്ചിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും, അപ്പം ഇനിയും ഡിലേ വരും. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് ദൈവമേ ഇത് പണിയായി, മമ്മീനോട് വൈഫിനോടൊക്കെ പറഞ്ഞു പണിയാണ്. അപ്പോൾ അവരൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ തൈലം ഉണ്ടല്ലോടാ പറഞ്ഞിട്ട് തൈലം പുരട്ടി കുറേ തന്നെ പ്രാർത്ഥിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും അടുത്ത എക്സാം കൈയുടെ എക്സ്റേയും സാർ ഇതൊക്കെ വരുന്നത്, ചെക്കപ്പ് വരുന്നത്. അപ്പം അതിന് ഞാൻ പോയി. അതിന് പോയി അവർ എക്സ്റേ എടുത്തു. എല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് ഷോൾഡർ തന്നെ you are perfectly all right now എന്ന് പറഞ്ഞു. അപ്പോൾ ആ കൈയുടെ കേസ് കർത്താവിൻ്റെ കൃപ കൊണ്ടും മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെ കൃപ കൊണ്ടും കൈയും ശരിയായി. ഇപ്പം ഞാൻ അടുത്ത മാസം തിരിച്ച് ജോയിൻ ചെയ്യാനായിട്ട് പോവാണ്. ഒരു ഗ്യാപ്പ് ഉണ്ട്, മാതാവിൻ്റെ കൂടെ ഉണ്ടാവും. രണ്ട് രണ്ട് കൊല്ലത്തെ ഗ്യാപ്പായി ഞാൻ വന്നിട്ട് മാതാവിൻ്റെ കൂടെ ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പം നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
ഞാൻ അന്നെന്നോട് സർവേയറുടെ പേര് ചോദിച്ചപ്പോൾ ഡാനിയൽ ജോസഫ് എന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇത്. കാര്യം ജോസഫ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അത് മാതാവിൻ്റെ ആൾ തന്നെയാണ് നിതു, നീ ധൈര്യമായിട്ട് എക്സാം എഴുതിക്കോളൂ, ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. അവനും അവൻ്റെ കൂടെയുള്ളവരൊക്കെ ജയിച്ചു. ഞാൻ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ എക്സാം കഴിഞ്ഞു. ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പത്രങ്ങൾ എല്ലാ മാസവും ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി പ്രാർത്ഥനയോടുകൂടി തന്നെ എല്ലാവർക്കും കൊടുക്കും. ഞാൻ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ആസ്പത്രിയിൽ ആദ്യത്തെ മാസത്തെ ഒരു ദിവസം, ആദ്യത്തെ ഒരു ഒരു ദിവസം ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ഗവൺമെൻറ് ആസ്പത്രിയിൽ ഞാൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒരു ഇരുപത് പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഞാനവിടെ എത്തിക്കും. പിന്നെ സാധിക്കുന്ന കാരുണ്യ പ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പാലിയേറ്റീവ് കെയർ, ഒന്ന് രണ്ട് പാലിയേറ്റീവ് കെയറുണ്ട്. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ നിതുവിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മാക്സിമം എന്ത് പറഞ്ഞാലും ഒരെതിരും പറയാണ്ട് എനിക്ക് ചെയ്തു തരും. ഇവിടുത്തെ കാര്യമായാലും വരുന്നത് കാര്യമായാലും എന്ത് കാര്യമായാലും ചെയ്തു തരുന്നൊരു മോനാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ചെ- നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു.